വലിയ പില്ലർ, വലിയ പില്ലർ.
ഏ വലിയ ട്രെയിലർ കൊണ്ടുപോകണ മാതിരിയാണ് ഇപ്പൊ ഇതിന്റെ എക്സ്പീരിയൻസ്. ഏ പിന്നെ ടയർമൊക്കെ പിടിച്ച് നല്ല എളുപ്പമുണ്ട്. ആ ഈ ഭാഗത്ത് മൊത്തമായിട്ടുള്ള കമ്പനി തന്നെയാണ്. ഈ ഭാഗത്തൊക്കെ മൊത്തം പണി കഴിഞ്ഞാണ്.
ഫുള്ള് കഴിഞ്ഞില്ലേ ഇവിടെ?
ആ ഇനിയിപ്പോ ദാണ്ടെ ഈ നീല പെയിന്റ് അടിച്ച പില്ലർ കണ്ടില്ലേ, അതേപോലെ ആ പെയിന്റ് അടിച്ച ഏരിയ മൊത്തം പണി കിട്ടാം.
ആ നല്ല.
എന്താ പൊടിയില്ലേ,
ഓ എന്താ നല്ല പൊടിയുണ്ട്.
അത്
നീല പെയിന്റ് അടിച്ചപ്പോ വേറെ ലെവലായില്ലേ?
സൂപ്പറായി.
കാണാൻ തന്നെ വേറെ ലുക്കായി.
യെസ്, ഇത് വെല്ല വെല്ല കൊണ്ടുപോകുള്ളൂ. ഈ ടയറുള്ള സാധനമില്ലേ അവിടെ വരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ ആ
പിന്നെ ഇതിന്റെ അപ്പുറത്തേക്ക് എന്ത് വേണം, മറ്റേത് വേണം. ഏത്?
ടയറില്ലാത്ത നല്ല പിടുത്തല്ലേ?
ആ ആ
അവർക്ക് പോകും തോറും ഉയരം കൂടി കൂടി വരല്ലേ പില്ലറിന്റെ ഇതിന്റെ.
ആ ബിൽഡിംഗ്. ബായ്, കമ്പി വളർത്തി വെക്കാ.
വളച്ചു വെച്ചാലേ.
ആ കമ്പിന്റെ റിങ് അതെന്തിനാ അങ്ങനെ വരുന്നത്?
ആ
ഇവിടെ കമ്പി മുറിക്കുന്ന മെഷീൻ ഉണ്ട്, അവിടെ ഉണ്ട്.
ആ മെഷീൻ ഉണ്ട്.
ബായ് പെയിന്റിങ് അച്ഛാ, സൂപ്പർ സൂപ്പർ.
മുകളിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഫുള്ള്
ആ പെയിന്റിങ് അച്ഛാ നമ്പർ വൺ സൂപ്പർ. ഇവിടെ ഇന്ന് പണി കുറവാ. ഇതിന്റെ ഉള്ളില് വെൽഡിങ്ങിന്റെ വർക്കൊക്കെ ഉണ്ടായിരുന്നു.
ഇതാണ്ട്
എന്താ
മെയിന് ഇഷ്ടംമാതിരി പൊടി പൊടിയൊക്കെ ആയിട്ട്
ഇവിടെ ഗ്യാസ് കട്ടിങ്.
ആ ഒരു ഏരിയ
ഇവിടെ അങ്ങനത്തെ എന്താ ലാഭം എന്താ പറയാ, ഈ പില്ലറിന്റെ അടി മൊത്തമായിട്ട് പാറപ്പടി കൊണ്ടുപോയി നിറച്ചിക്കണ്.
പാർപ്പൊടി.
പിന്നെ ഈ ഏരിയക്ക് വെയിലില്ല, ഇവിടെ നല്ല തണുപ്പ്, എ സി കൂളിങ്ങാ.
നല്ല തണുപ്പുണ്ട്.
പിന്നെ ഇവിടെ റോഡിന് വല്ലാതെ കുണ്ടും കുഴിയില്ല.
ഇല്ല ഇല്ല, ആ
ഈ കാണുന്ന ഏരിയ അല്ലേ, ഈ കാണുന്ന ഏരിയ അപ്പുറത്തേക്ക് വേറെ ആൾക്കാരെ പറമ്പാ. ഇവിടെ വരെ ഉള്ളൂ K N R C സ്ഥലം. ഈ വക്കിന്. ശരിക്കും ഇവിടെ എന്താ ചെയ്യേണ്ടിന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ നാല് പില്ലർ കൂട്ടിക്കാണ്ട് എന്ത് ചെയ്യാന്നറിയോ, ഫുട്ബോളിന്റെ കോർട്ട് ഉണ്ടാക്കുക. അപ്പുറത്ത് അതിന്റെ ബാക്കിയുള്ള നാലിനത്ത് വണ്ടി നിർത്താൻ ഗ്രൗണ്ട്, അപ്പുറത്തെ നാലിനത്ത് ഷട്ടിൽ ബാറ്റിന്റെ ഗ്രൗണ്ട്.
എല്ലാ സെറ്റപ്പും പറ്റും.
മഴക്കാലമായി കഴിഞ്ഞിട്ടാണെങ്കിൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ, ഒരു നല്ല ആംബിയൻസ് ഇവിടെ കിട്ടും.
കൂടി കൂടി പോകണ്ടോ അല്ലേ?
കൂടി കൂടി പോണ്ട്. ഇവിടെ കുറവാ. ഇവിടെ ഇരുപതുണ്ടെങ്കിൽ അവിടെ മുപ്പതുണ്ട്. പറഞ്ഞുതരാം. ഈ പോണത് എഞ്ചിനീയറാ. കിത്തനാ മുഷ്കിലാ ബായ്. ഇരുപത്തി എട്ടര മീറ്റർ നീളം, അതേപോലെ രണ്ട് മീറ്ററിനടുത്ത് ഹൈറ്റ് വരുന്നുണ്ട്. അത് കൊണ്ടോണത് കണ്ടില്ലേ, പന്ത്രണ്ട് വീരാ, നാല് എട്ട് പന്ത്രണ്ട്. അവിടെ വരെ പോട്ടെ, കൊറേ അങ്ങോട്ട് പോണ്ട്.
വണ്ടി വേണ്ടല്ലോ, പിന്നെടുക്കില്ലേ?
ആ
എന്താ ഹൈറ്റ്?
ഇവിടൊക്കെ എന്ന് പറഞ്ഞാല് ഏകദേശം മുപ്പത് മീറ്റർ ഹൈറ്റുള്ളത്
മുപ്പത് മീറ്റർ.
ഈ വണ്ടിയില്ലേ, അതാക്കണ അവിടെ ഒരു വണ്ടി നിക്കണ മഞ്ഞ, അതുവരെ ഈ ടയറുള്ള വണ്ടി വരുള്ളൂ.
ആ ആ വേറെ ആ
ഇവിടെ എത്തി കഴിഞ്ഞാൽ ഈ സാധനം മാറ്റും.
മാറ്റും. അത് നല്ല പുടുത്തത്തിനാക്കാരല്ലേ?
അതങ്ങനല്ല, ഈ ഫില്ലർ വലിച്ചു കൊണ്ടുപോകണത് കൊടുക്കാന്നറിയോ, ആ മലന്റെ മുകൾക്കാണ് ഏറ്റവും ടോപ്പിക്ക്.
ഏ ആ ടോപ്പിക്ക്.
അപ്പൊ അവിടെ കയറ്റായ സ്ഥിതിക്ക് ഇത് വെയിറ്റുള്ള സ്ഥാനല്ലേ, അപ്പൊ ഇത് ടയറിനോണ്ട് വലിച്ചു കൊണ്ടുപോകാൻ കഴിയൂല.
ആ അതെ, കഴിയില്ല
അതുകൊണ്ട് ഈ വണ്ടി ഇവിടെ കാത്തിക്കേട്ടോ. ഈ നേരെ ഈ സാധനത്തെ കൊണ്ട് കണക്ട് ആക്കും.
ഇതില്ലേ? ആ
ഇതുവരെ കൊണ്ടുവന്ന ഈ വണ്ടി ഉണ്ടല്ലോ, ഒരു നൂലുക്ക് മുന്നോട്ട് പോവില്ല.
ആ
അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബ്രേക്ക് ഇട്ടാതായിക്കാണെങ്കിൽ ഇത് വെയിറ്റുള്ള സാധനല്ലേ, എല്ലും പാടെ കെട്ടി മറിഞ്ഞിട്ട് വീണാളും. അതുകൊണ്ടാണ് ഇവിടെ വെച്ച് നിർത്തിയിട്ട് ഇനി ഇതുമെന്ന് കണക്ഷൻ ഊരിയിട്ട് ആ കാണുന്ന വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടിമൊക്കെ എന്തൊക്കെ കണക്ട് ചെയ്യും. അതിന് ശേഷം അവിടെ വരെ വലിച്ചുകൊണ്ടു ആ വണ്ടിമക്ക് ജോയിന്റ് ആക്കിയിട്ടാണ് പിന്നെ മോൾക്ക് എത്തിക്കണേ. ആ ക്രെയിൻ എന്തോ ചെയ്യും. ആ ക്രെയിൻ അവിടെ വന്നിട്ടുണ്ട്.
ഇത് ഇവിടെ വരെ പോകണ്ട, ഇത് ഇനി കേറില്ല. ഇത് ഇവിടെ പോ, ഇത് ഇവിടെ വരെ പോകും.
എന്താ സംഭവം എന്നറിയില്ല. ഇവിടെ നോക്കിയാ അവിടെ ക്രെയിൻ വന്നിട്ടുണ്ട്, എന്തിനാന്നറിയില്ല.
മറ്റേ വണ്ടി വരുന്നുണ്ടല്ലോ, ഇതാ അവിടെ മുന്നിലെ.
അത് ഊരാനേ ഈ ചെറിയ സംഭവം ആവശ്യമാണ്, മറ്റേ കൈ കൊണ്ട് ഊരാൻ കഴിയില്ല.
ആ
കണ്ടോ, ബെൽറ്റ് കെട്ടിക്കാണ്ട് സെറ്റാക്കാണ്.
പൊന്തിക്കാനല്ലേ?
ആ എന്നാ കെട്ടിയാണ്ട് മറ്റേ മക്കളെ കുറച്ച് കൊടുക്കും. ഇതുവരെ വലിച്ചു കൊണ്ടുവന്ന ടയറാ. ആ അവിടെ ഇവിടെ കൊളുത്തി, അതായുമ്പോ കൊളുത്തി. അയ്യോ ടൈറ്റായിട്ടോ, ടൈറ്റായി. എന്തോ പറയുന്നു. അവിടെ ഊരാൻ പോവാ. ലൂസായി ലൂസായി.
അഞ്ഞിട്ട് പൊന്തിച്ചാ മതിയല്ലേ?
അത് ഊരാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ സംഭവം വന്നിട്ടുണ്ട്. അത് ഊരി.
അത് ഊരിയാ പിന്നെ ആ വണ്ടി പോവും. അപ്പൊ ഇത് പിടിച്ചു നിർത്തണം.
അതെ,
അതിനാണ് നമ്മൾ ഈ ക്രെയിൻ വന്നത്.
ഓക്കെ ഓക്കെ. യാ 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 ഉണ്ടോ? ഇതുവരെ ഈ കാണുന്ന ഇരുപത്തെട്ടര മീറ്റർ വരുന്ന ബീമിനെ വലിച്ചു കൊണ്ടുവന്നത് ഈ ടയറുള്ള സാധനമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കേറ്റായ സ്ഥിതിക്ക് ആ വണ്ടിയാണ് വരുന്നത്. അതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ എത്ര കയറ്റാണെങ്കിലും കേറിപ്പോവും, സാധനം ലോഡ് വലിക്കും. അതുകൊണ്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് ഈ സാധനം മാറ്റിക്കുന്നത്. നേരെ മറിച്ച് ഫുൾ പ്ലെയിനായ സ്ഥലമാണെങ്കിൽ ആ മറ്റേ വണ്ടി മാത്രം മതി. നമ്മൾ ഇതിനു മുമ്പ് പാലസ്രമാട് ഇത് വലിച്ചു കൊണ്ടുവന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടൊക്കെ മൊത്തം ആ വണ്ടി മാത്രമാണ് പണിയെടുത്തിരുന്നത്. ഈ സൈറ്റിൽ രണ്ട് വണ്ടി വരുന്നുണ്ട്. അത് ഇവിടുത്തെ സ്ഥല സൗകര്യം, അതായത് ഇവിടുത്തെ റൂട്ട് അത്ര ക്ലിയർ അല്ല ആ വണ്ടി.
നല്ല കുത്തനുള്ള കയറ്റമുണ്ടല്ലേ?
യെസ് യെസ്, ദിമാഗ് കാ ഖേൽ ഭായ്, ദിമാഗ്. വരുന്ന വണ്ടി അങ്ങനെ കണക്ട് ഒഴിവാക്കണൊക്കെയാ. ഇവിടെ സിഗ്നൽ നോക്കിയാ ഏതാ ലെവല്. അയ്യോ വണ്ടി ഇതാണ് സാധനം. അതിന് ഡൗൺ ആക്കും. അത് ഡൗൺ ആക്കുമ്പോ എന്തായി?
അയിമ അയിമ ലോഡ് പോയി.
അതിനൊന്ന് ലോഡ് പോയി.
ഇനി ഫുള്ള് നമ്മൾ ഈ വണ്ടി
അതിന്റെ പരിപാടി തീർത്ത്. ഇനി പാലത്തിന്റെ മുകളിൽ അവിടെ എത്തിക്കൽ ഈ വണ്ടിന്റെ പരിപാടിയാണ്. സംഭവം സെറ്റ്. ഇനി ഒരു പോക്ക് പോവാണ്ട്. ഏത് മലമ്പ കൂടി പോയി.
ഏതും കേറി പോവൂലേ?
ഓരോ സ്ഥലങ്ങൾ കുറച്ച് കുറച്ച് പണിക്കാരാ. ഓരോ ഓരോരുത്തരും ഓരോ പണി എടുക്കുള്ളൂ. ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യണോല് ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യും. കയറ് കെട്ടണോല് കയറേ കെട്ടുള്ളൂ. ഈ വണ്ടിക്കാരൻ ആ പണി മാത്രം എടുത്താൽ മതി. പിന്നെ മോ പിന്നെ മുകളിലൊക്കെ പണിക്കാരുണ്ട്.
ഓരോന്നിനും ഓരോരോ ഡ്യൂട്ടിയുള്ള ആൾക്കാരാ.
കണ്ട കയറൊക്കെ നിലത്ത് കറക്കിട്ടാണ്. പക്ഷെ ആ ഒരു വണ്ടി ഈ ഒരു സാധനം ഏകദേശം അവിടെ എത്തുമ്പോത്തിനുണ്ടല്ലോ ഒരു പത്തിരുപത് മിനിറ്റ് ആവും. ഇത്രയും വെല്ല പോണുള്ളൂ. അതൊക്കെ എഞ്ചിനീയറാ.
അങ്ങോട്ട് കയറ്റണ്ടോ?
കേറ്റല്ലേ?
ഇവിടെയാണ് വെക്കാനുള്ളത്. ഈ കാണുന്ന ഗ്യാപ്പിൽ ആ ഗ്യാപ്പിൽ വെക്കാൻ രണ്ട് ക്രെയിൻ അവിടെ സെറ്റാണ്. ആന കയറുന്നൊക്കെയോ. പിന്നെ ബാക്കിൽ തന്നെ എന്തുണ്ടാവും അറിയോ? ഒരു കേവലുണ്ടാവും. അത് അവിടെ എത്രത്തോളം ഏരിയ പോകണോ ആ ഏരിയയിൽ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അങ്ങോട്ട് ബാക്കോട്ട് വരാതൊക്കെ വേണ്ടിയിട്ട് സ്റ്റോപ്പ് ചെയ്യാനാണ് അതിന്റെ ബാക്കിലൊരു ഷേവൽ ഒന്ന് കൊടുക്കണേ. ചിലപ്പോ ഈ വണ്ടി വരിക. ഈ വണ്ടി എടുത്ത്. कितना रिस्की काम है भाई, दुनिया के अंदर इतना रिस्की काम है क्या?
अभी हम रिक्शे काम करेगा तभी तो आप आराम से जाएगा आएगा।
सही है। അടുത്ത വണ്ടി എടുത്ത്. ഇതിന്റെ ബാക്ക് ഭാഗം എന്തിനാന്നറിയോ? അത് ബാക്കോട്ട് വന്നാല് അവിടെ പൊട്ടിയാനോ കട്ടക്കണ വണ്ടി അവിടെ കുത്തി എത്തിയില്ലേ? ഇനി ആ ക്രെയിന് പുടിപാട് കൊടുത്തിട്ടേ ഇതൊക്കെ വിടുള്ളൂ. ഇവിടെ അതാ വണ്ടി വെക്കാ നമ്പർ വൺ നയാ വണ്ടിയെ. ഇനി മോൾക്ക്
വട്ടപ്പാറ പാലത്തിന്റെ ഏറ്റവും
അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ബീം എടുത്തുകാണ്ട് ഇങ്ങേ തലക്കലെത്തി കണ്ടോ?
അതെ.
ആ പില്ലർ അവിടെ കൊണ്ടുവന്ന് വെച്ച് ഇവിടെ ഒരു കുഴി കാണാൻ പറ്റും, പാറ പൊട്ടിച്ചേ. അതിലെന്തോ ഒരു വലിയ ഫൗണ്ടേഷൻ വരുന്നുണ്ട്, കമ്പി കെട്ടുണ്ട്. ഏതാ കമ്പനി അറിയോ? ഇനി നേരെ പോലെ കുറച്ചും പാടെ മുപ്പത് മീറ്ററും പാടെ പോയി കഴിഞ്ഞാൽ ഹൈവേ എത്തി.
പോ പോ പോ.
ഇതൊക്കെ പാലം വരാനുള്ള അതിന്റെ പില്ലറാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത് കണ്ടോ? വലിയ കമ്പി വെച്ച് കെട്ടിയാണ്ടേ ആ ഭാഗത്ത് കണ്ടോ കോൺക്രീറ്റിനുള്ള വകുപ്പായിണ്. ഇതൊക്കെ ക്രെയിനാട്ടോ. ഇതൊരു വലിയ കുഴിയാണ്. ഈ കുഴിയിലും ഈ വലിയ ആ അവിടെ അതേപോലെ ഒരു ഇവിടെ ഫൗണ്ടേഷൻ വന്നിട്ടുണ്ടോ?
അതേമാതിരി ഫൗണ്ടേഷൻ വരൂലേ?
കുറേ കമ്പിപ്പണിക്കാര്, എല്ലാ തരായ ആൾക്കാരാ. ഈ കമ്പിപ്പണിക്കാരൊക്കെ ആ താഴത്തെ കുണ്ടിലിങ്ങനെ പണിട്ട് പണിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. എന്താ ഇതാണ് ശരിക്കും ഒരു പില്ലറിന്റെ ഫൗണ്ടേഷൻ.
അവിടുന്ന് കഴിഞ്ഞ് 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 മോൾക്കെത്തി.
കണ്ടോ എത്രമാതിരി നീളുണ്ടൊക്കെയാ. അഞ്ചിക്കഞ്ചിന്റെ സ്ക്വയറാണ്. വെൽഡർമാരൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ എവിടെ എത്തിയെന്നറിയോ? ഏറ്റവും ടോപ്പ് കാണിച്ചു ടോപ്പ് കാണിച്ചു ഹൈവേ എത്തി. ഇനി നമ്മൾ ശരിക്കും ഇതാ ഈ ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഇതാ ഈ ഭാഗത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ എന്ത് കാണാൻ പറ്റും? വട്ടപ്പാറ വളവ്. അത് കാണിച്ചു കൊടുക്കാം പോലെ.
പോ പോ.
ബസ് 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 പോവാ.
പോ പോ.
ഇവനൊക്കെ ആൾക്കാരുണ്ടോ അതിന്റെ സൈഡ് വെച്ച് കൊടുക്കുക.
ഹൈറ്റ് കമ്മിയാണ്, ചെറിയ ഹൈറ്റാണ്.
ആ ഇവിടെയാണ് ഇപ്പൊ ഇങ്ങനെ വെച്ചോണ്ടിരിക്കണത്.
പിന്നെ അങ്ങോട്ട് നല്ല കൊണ്ടുവരാ. ആ ഈ ഏരിയ
ഇവിടെ അങ്ങോട്ട് നോക്കി, ഇവിടെ കാണാൻ പറ്റും. കണ്ടില്ലേ? ആ എന്താ അറിയോ, ഇവിടുത്തെ അപകട സൂചന കാണിക്കാണ്.
സിഗ്നല് സിഗ്നല്
ആ ഇവിടെ വണ്ടി സ്ലോവിലേ പോകാൻ പാടുള്ളൂ. സ്പീഡിൽ പോയി കഴിഞ്ഞാൽ തെറ്റി മറിഞ്ഞ് വീണാല് ഇവിടുത്തെ കമ്പനിക്കാർ അറിയുന്നതല്ല. ഈ ലോറിക്കാരൊക്കെ രാത്രി ഉറങ്ങിക്കാണ്ട് നേരെ അങ്ങോട്ട് പോയിട്ട് ആ കുണ്ടിക്ക് മാറി കേട്ടോ.
എത്ത വിട്ട വളവാലേ.
നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ആക്കല്ലേ, നേരെ അങ്ങോട്ടൊന്ന് തിരിക്കതാ. സെറ്റ്.
തെറ്റ്.